Good evening students. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീ ആണ്, ലോജിക് ആൻഡ് ലാംഗ്വേജ്. ഈ ലോജിക് ആൻഡ് ലാംഗ്വേജിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലാംഗ്വേജിൻ്റെ ബേസിക് ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ലാംഗ്വേജിൻ്റെ അതുപോലെ തന്നെ എന്താണ് ഡെഫിനിഷൻസ് എന്ന് വെച്ചാൽ എന്താണ്. ഇത് രണ്ട് കാര്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലാംഗ്വേജ് എന്താണ്. ലാംഗ്വേജ് അതായത് നമ്മൾ ലാംഗ്വേജ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ലാംഗ്വേജും തിങ്കിങ്ങും തമ്മിൽ വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് കോൺസെപ്റ്റുകളാണ് ലാംഗ്വേജും തിങ്കിങ്ങും. ഉദാഹരണത്തിന് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പുതിയ പുതിയ രീതിയിൽ പുതിയ പുതിയ ലാംഗ്വേജുകൾ നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ പുതിയ പുതിയ രീതിയിൽ ചിന്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ ലാംഗ്വേജുകൾ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് വേർഡ്സും സിമ്പിൾസും ഒന്നുമില്ലാതെ നമുക്കൊരു കാരണവശാലും ലാംഗ്വേജുകളെ കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ല. ലാംഗ്വേജ് നമ്മുടെ ജീവിതത്തിലെ എവറി ഡേ ലൈഫിൽ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെ ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ലാംഗ്വേജ് നമുക്ക് നിറവേറ്റുന്നുണ്ട്. അതായത് നമുക്ക് ലാംഗ്വേജിന് ഒരുപാട് ന്യൂമറസ് ആയിട്ടുള്ള ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. നോക്കൂ എന്തൊക്കെയാണെന്ന്. നമുക്കൊരു കാര്യം ഡിസ്ക്രൈബ് ചെയ്യുവാൻ, അതുപോലെ തന്നെ നമുക്ക് ആൾക്കാർക്ക് ഗ്രീറ്റിംഗ് നൽകുവാൻ, അതുപോലെ മറ്റുള്ളവർക്ക് ലെറ്റർ ലെറ്റർ അയക്കുവാൻ, അതുപോലെ നമ്മുടെ റിക്വയർമെൻറ്റ്സുകൾ പറയാൻ, അതുപോലെ നമ്മുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുവാൻ, നമുക്ക് ഇൻസ്ട്രക്ഷൻ ആൾക്കാർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ, ജോക്ക് പറയുവാൻ, അതുപോലെ പ്ലേ ആക്ടിങ് ചെയ്യുവാൻ, എന്തൊക്കെ തന്നെ എന്തായാലും നമുക്ക് എന്താണ് ലാംഗ്വേജ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ലാംഗ്വേജ് ഉപയോഗിച്ച് തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെ ലൈഫിലേക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ട് പോകുന്നത്. ലാംഗ്വേജ് ഒരു പ്രത്യേകിച്ചൊരു പെർ ഒരു പ്രത്യേകിച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടാസ്കുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ലാംഗ്വേജിന് ഈ ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ ലാംഗ്വേജിനെ പ്രധാനമായിട്ടും എന്താ പറഞ്ഞിരിക്കുന്നത്? ലാംഗ്വേജ് ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യം ഫങ്ഷനാണ്, അതുപോലെ തന്നെ എക്സ്പ്രസീവ് ആയിട്ടുള്ള ഫങ്ഷൻസ്, ഡയറക്റ്റീവ് ആയിട്ടുള്ള ഫങ്ഷൻസ്, സെറിമോണിയൽ ആയിട്ടുള്ള ഫങ്ഷൻസ്, അതുപോലെ തന്നെ പെർഫോമേറ്റീവ് ആയിട്ടുള്ള ഫങ്ഷൻസ് ഒക്കെയാണ് ലാംഗ്വേജ് സ്വാഭാവികമായിട്ടും വിനിയോഗിക്കുന്നതെന്നാണ് ഗ്രാമേറിയൻസ് പറഞ്ഞത്, അതായത് ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിനി ലാംഗ്വേജിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫങ്ഷൻസിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഈ ഹെഡിങ് കഴിഞ്ഞല്ലോ, ലോജിക്കും ലാംഗ്വേജ് ലോജിക്കും ലാംഗ്വേജും തമ്മിലുള്ളതിനകത്ത് നമ്മൾ പഠിക്കുന്നത് വിത്തൗട്ട് ലാംഗ്വേജ് ആൻഡ് തിങ്കിങ് നമുക്ക് ഒരു എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പുതിയ കാര്യവും നമുക്ക് പറയാനോ ചിന്തിക്കാനോ പറ്റില്ല. അപ്പോൾ ലാംഗ്വേജും തിങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ലാംഗ്വേജ് നമുക്ക് പുതിയ രീതിയിൽ പഠിക്കണമെങ്കിൽ നമുക്ക് ചിന്ത ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ലാംഗ്വേജ് നമ്മളെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈഫിൽ വളരെ ഡിഫറെൻറ്റ് ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്. ആൾക്കാരെ ഗ്രീറ്റിംഗ് ചെയ്യുവാൻ, നമുക്ക് ഇൻഫർമേഷൻസ് കൊടുക്കാൻ, കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യുവാൻ, അങ്ങനെ ന്യൂമറസ് ആയിട്ടുള്ള ഫങ്ഷൻസ് ആണ് ലാംഗ്വേജിനുള്ളതെന്നും അതുപോലെ ഗ്രാമേറിയൻസ് ലാംഗ്വേജിനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്തു. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ആ അവർ അവർ ഐഡൻറ്റിഫൈ ചെയ്ത ബേസിക് ഫങ്ഷൻസ് എന്തൊക്കെയാണ് ലാംഗ്വേജിന്. ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് മെയിനായിട്ട് there are three functions of the language. നമ്മൾ ഇതിനകത്ത് നമ്മൾ സ്പെഷ്യലി മെൻഷൻ ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലാംഗ്വേജിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത് മൂന്ന് ഫങ്ഷൻസ് ആണ്. ഒന്ന് ഇൻഫർമേറ്റീവ് ഫങ്ഷൻസ്, രണ്ട് എക്സ്പ്രസീവ് ഫങ്ഷൻസ്, മൂന്ന് ഡയറക്റ്റീവ് ഫങ്ഷൻസ്. ഇത് കൂടാതെ തന്നെ ലാംഗ്വേജിന് പിന്നെയും ഒരു എക്സ്ട്രാ മൂന്ന് ഫങ്ഷൻസും കൂടെ കണ്ടുവരുന്നുണ്ട്. ഒന്ന് സെറിമോണിയൽ ഫങ്ഷൻസ്, രണ്ട് പെർഫോമേറ്റീവ് ഫങ്ഷൻസ്, മൂന്ന് ഇമോട്ടീവ്ലി ന്യൂട്രൽ ലാംഗ്വേജ് ഫങ്ഷൻസ്. ഇനി നമ്മൾ ഓരോന്നും ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. എന്താണ് ഇൻഫർമേറ്റീവ് ഫങ്ഷൻസ്? ഇൻഫർമേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഒരു ബേസിക് ഫങ്ഷൻസ് ആണ്, ലാംഗ്വേജിൻ്റെ ഒരു ബേസിക് ഫങ്ഷൻസ് ആണ്. ഇവിടെ ചെയ്യുന്നത് ഇൻഫോം ചെയ്യുകയാണ്. എന്ത് ഇൻഫോം ചെയ്യുകയാണ്? ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇൻഫർമേറ്റീവ് ഫങ്ഷൻസിനകത്ത് നടക്കുന്നത്. ഒന്ന് ഇൻഫോം ചെയ്യുകയും രണ്ട് ഫാക്റ്റുകളെ ഡിസ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നു. ഒന്ന് ഇൻഫോം ചെയ്യുകയും രണ്ട് ഫാക്റ്റുകളെ ഡിസ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നു. ഉദാഹരണം നമ്മൾ നോക്കൂ. ഉദാഹരണം, Trivandrum is the capital of Kerala. അവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? Trivandrum is the capital of Kerala എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇൻഫോം ചെയ്യുകയാണ് ചെയ്തത്. Two plus two is four എന്ത് ചെയ്യുകയാണ്? ഇൻഫോം ചെയ്യുകയാണ് ചെയ്തത്. Aristotle is the author of Organon. Organon എന്ന് പറഞ്ഞാൽ ബുക്കിൻ്റെ ഓതറാണ് അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നു. അത് നമ്മൾ എന്ത് ചെയ്യുവാണ്? അതും ഡിസ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ഇൻഫോം ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പം ഈ എല്ലാ സ്റ്റേറ്റ്മെൻറ്റും നമ്മൾ ഈ കണ്ട മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും എന്താണ്? ഇൻഫർ ഇൻഫർമേറ്റീവ് ഫങ്ഷൻസ് ആണ് നമുക്ക് തരുന്നത്. ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് ആ ഇൻഫർമേഷൻസ് മേ ബി കറക്റ്റ് ആയിരിക്കുക അല്ലെങ്കിൽ ഇൻകറക്റ്റ് ആയിരിക്കുക. പക്ഷേ എന്താണ് ചെയ്യുന്നത്? ഈ ഇത് ഈ ഫങ്ഷൻസ് ലാംഗ്വേജിൻ്റെ ഈ ഇൻഫർമേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് സംതിങ് ഇൻഫോം ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രൈബ് ചെയ്യുകയോ ചെയ്യുന്നു. നമ്മളത് മറന്നു പോകരുത്. അതായത് ലോജിഷ്യൻസ് എപ്പോഴും ലോജിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ എപ്പോഴും ഈ തരത്തിലുള്ള സെൻറ്റൻസുകളാണ് എടുക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള സെൻറ്റൻസസുകൾ എടുക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ സെൻറ്റൻസുകൾ ട്രൂ ആവാം അല്ലെങ്കിൽ ഫോൾസ് ആവാം, അത് മെൻഷൻ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ലോജിഷ്യൻസ് എപ്പോഴും എന്താ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സുകളും ഇങ്ങനെയുള്ള ആർഗ്യുമെൻറ്റുകളും എടുക്കുന്ന സമയത്ത് അവർക്ക് അവർ നോക്കുന്നത് എന്താണ്? ഈ ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പം ഇൻ ഇൻഫർമേറ്റീവ് ഫങ്ഷൻസ്, ലാംഗ്വേജിൻ്റെ ഇൻഫർമേറ്റീവ് സ്റ്റേറ്റുകൾ ഇൻഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ലോജിഷ്യൻസ് നോക്കുന്നത്. അപ്പോൾ ഇൻഫർമേറ്റീവ് ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വാക്കേ ഉള്ളൂ. ഇൻഫർമേറ്റീവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വേൾഡിനെ ഡിസ്ക്രൈബ് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ലാംഗ്വേജിൻ്റെ ഫങ്ഷനെ പറയുന്ന പേരാണ് ഇൻഫർമേറ്റീവ് ഫങ്ഷൻസ്. ഇൻഫർമേറ്റീവ് ആ പേ പേരിൽ തന്നെ കിടപ്പുണ്ട്. ഇനി നമ്മളെ രണ്ടാമത്തെ നമ്മൾ എക്സ്പ്രസീവ് ഫങ്ഷൻസ് എന്ന് വെച്ചാൽ എന്താണ്?
എക്സ്പ്രസീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ ലാ ഇതിനകത്ത് ലാംഗ്വേജ് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ലാംഗ്വേജ് കൊണ്ട് നമ്മുടെ ഇമോഷൻസിനെ, നമ്മുടെ ഫീലിങ്സിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സ്പ്രസ് ചെയ്യുന്നു. നമ്മുടെ ലാംഗ്വേജ് കൊണ്ട്, ലാംഗ്വേജ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫീലിങ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ ഇമോഷൻസിനെയൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നു. പറയുന്ന ആൾ എക്സ്പ്രസ് ചെയ്യുന്നു, സ്പീക്കറെ എക്സ്പ്രസ് ചെയ്യുന്നു. ലാംഗ്വേജ് അത് ഉദാഹരണത്തിന് എന്താണ്? നമ്മുടെ ജോയി, നമ്മുടെ സോറോസ്, നമ്മുടെ സങ്കടങ്ങൾ, ഇതൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നത് ഈ എക്സ്പ്രസീവ് ഫങ്ഷൻസ് ആണ് ലാംഗ്വേജിൻ്റെ. ഉദാഹരണത്തിന് നോക്കൂ, ടെറിഫിക്. ടെറിഫിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയം, ഭയങ്കരമായിട്ട് ഭയ അത് ഭയങ്കര ഭയമായിട്ടുള്ള പോലെ. അതുപോലെ ഫാൻറ്റസിസം, അതുപോലെ "Oh, what a terrific match" എന്നിങ്ങനെയൊക്കെ പറയുന്നത് എന്താണ്? ഇതൊക്കെ നമ്മുടെ ഓരോ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന ലാംഗ്വേജിൻ്റെ ഫങ്ഷൻസ് ആണ്. ഇതിനകത്ത് എന്താ പറയുന്നത്? ഇതിനകത്താണ് നമ്മൾ ആങ്കർ, ലവ്, ഹെയ്റ്റ്, ഇങ്ങനെയുള്ള എല്ലാ ഇമോഷൻസും നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് ഈ എക്സ്പ്രസീവ് ഫങ്ഷനിലൂടെയാണ്. ഈ എക്സ്പ്രസീവ് ഫങ്ഷൻസ് എന്താ ചെയ്യുന്നത്? They are not evaluated. അതായത് ഈ എക്സ്പ്രസീവ് ഫങ്ഷൻസ് ഒരു കാരണവശാലും ഫോൾട്ട് ആണ്, ട്രൂ ആണോ ഫോൾസ് ആണോ ഒന്നും ഇൻവോൾവ് ചെയ്യുന്നില്ല, അതായത് ഡിസ്കസ് ചെയ്യുന്നില്ല. അത് അത്രേ പറയുന്നുള്ളൂ. നമ്മൾ എന്താ ചെയ്യുന്നത്? ഇത് ജസ്റ്റ് എക്സ്പ്രസ് ചെയ്യുന്നു. എൻ്റെ ഫങ്ഷൻ, എൻ്റെ ഇമോഷൻസ് എന്താണ്, അല്ലെങ്കിൽ സ്പീക്കറുടെ ഇമോഷൻസ് എന്താണ്, അത് എക്സ്പ്രസ് ചെയ്യുകയാണ് എക്സ്പ്രസീവ് ഫങ്ഷൻസ് ചെയ്യുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഈ എക്സ്പ്രസീവ് ഫങ്ഷൻസിന് ഉദാഹരണം നമ്മൾ പോയം എടുക്കുക. ഒരു കവി ഒരു കവിത എഴുതുന്നു. അതിനകത്ത് നമുക്ക് ഫാക്ട്സോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് തന്നില്ലെങ്കിലും ആ കവിയുടെ ഇമോഷൻസ് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ അതാണ് അയാൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ്, അതുപോലെ തന്നെ നമ്മളെന്താ, നമ്മൾ ഇതിനകത്ത് ഒരു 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 പോയട്രി നമ്മൾ പഠിക്കുന്നു. പോയട്രി നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഹിസ്റ്ററി പഠിക്കുന്നത് പോലെയല്ല പോയട്രി പഠിക്കുന്നത്. ആ കവിയുടെ ഇമോഷൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അതുപോലെ എന്താണ്, "Too bad, this is too bad" എന്നൊക്കെ പറയുന്നു. ടു ബാഡ് എന്നൊക്കെ പറയുമ്പോൾ എന്താ നമ്മൾ പറയുന്നത്? ഇതിനകത്ത് പറയുന്നത് എന്താ? നമുക്ക് നമ്മുടെ എസ് ഫങ്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് ആണ് എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പ്രസീവ് ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് എന്തിലൂടെയാണ്? ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് ലാംഗ്വേജിലൂടെയാണ് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത്. ഇനി directive functions of the language എന്ന് വെച്ചാൽ എന്താണ്? Directive functions of the language എന്ന് പറയുന്നത് ആ വാക്കിൽ തന്നെ കിടപ്പുണ്ട്. Language could be used to get some specific work done എന്ന് വെച്ചാൽ എന്താണ്? ലാംഗ്വേജ് സ്പെസിഫിക് ആയിട്ടുള്ള ചില ജോലികൾ ചെയ്യാൻ വേണ്ടി ലാംഗ്വേജ് യൂസ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? നമ്മൾ ഡയറക്റ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് എന്താണ് ഈ ഈ ഡയറക്റ്റീവ് ഫങ്ഷൻസിനകത്തൊരു പ്രത്യേകതയുണ്ട്. എങ്ങനെയുള്ള സെൻറ്റൻസുകളാണ് ഡയറക്റ്റീവ് ഫങ്ഷൻസിന് യൂസ് ചെയ്യുന്നത്? ട്രിഗർ സർട്ടൺ ആക്ഷൻസ്, ചില ആക്ഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ചിലപ്പോൾ കമാൻഡ് ആവാം, ചിലപ്പോൾ സജസ്റ്റ് ആവാം, ചിലപ്പോൾ റിക്വസ്റ്റ് ആവാം. എന്താണ് ഉദാഹരണത്തിന് നോക്കൂ, "Close the window", "Come here", "Please give me your pen". അതൊക്കെ എന്ന് പറയുന്നത് എന്താണ്? അതൊക്കെ എന്ന് പറയുന്നത് ലാംഗ്വേജിൻ്റെ ഇങ്ങനെയുള്ള ഡയറക്റ്റീവ് ഫങ്ഷൻസ് എക്സ്പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ, ഈ ഡയറക്റ്റീവ് ഫങ്ഷൻസിനോടൊപ്പം തന്നെ ലാംഗ്വേജ് മറ്റുള്ള അതർ ഫങ്ഷൻസും ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ മറ്റുള്ള ഫങ്ഷൻസും ലാംഗ്വേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റീവ് ഫങ്ഷൻസ് കഴിഞ്ഞാൽ അടുത്ത ഫങ്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? അതാണ് ഞാൻ പറയുന്നത്. ഈ മൂന്ന് ഫങ്ഷൻസും കൂടാതെ തന്നെ ആദ്യമേ നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഡീഷണൽ ആയിട്ട് കുറച്ച് മൂന്ന് ഫങ്ഷൻസും കൂടെ നമുക്ക് ഉണ്ടെന്ന് നമ്മൾ പറയുന്നത്. ഒന്ന് ceremonial functions. What is ceremonial functions? Ceremonial functions എന്ന് പറയുന്നത് എന്താ? എങ്ങനെയുള്ള വാക്കുകളാണ്? Words like hi, hello, good morning, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ് ഈ സെറിമോണിയൽ ഫങ്ഷൻസിനകത്ത് വരുന്നത്. എന്ന് വെച്ചാൽ ആദര സൂചകമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫ്രണ്ട്ലി ഗ്രീറ്റിങ്സ് ചെയ്യാനോ. ഇത് എന്താണ് സെറിമോണിയൽ ഫങ്ഷൻസിൻ്റെ ലാംഗ്വേജസ് എന്ന് പറയുന്നത്? ഒരു മറ്റ് മൂന്ന് ഫങ്ഷൻസും കൂടാതെ തന്നെ അഡീഷണൽ ആയിട്ട് വരുന്ന ലാംഗ്വേജിൻ്റെ ഫങ്ഷനാണ്. അപ്പോൾ സെറിമോണിയൽ ഫങ്ഷൻസിൻ്റെ എക്സാമ്പിൾ എന്തൊക്കെയാണ്? ഹലോ, ഗുഡ് മോർണിംഗ്, അതുപോലെ how are you, ഇങ്ങനെയുള്ള ലാംഗ്വേജിൻ്റെ ഫങ്ഷൻസ് ചെയ്യുന്ന, ഗ്രീറ്റിങ്സ് ചെയ്യുന്ന അതിനെയാണ് സെറിമോണിയൽ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഇനി പെർഫോമേറ്റീവ് ഫങ്ഷൻസ് എന്ന് വെച്ചാൽ എന്താണ്? പെർഫോമേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ചില സോഷ്യൽ ഫാക്റ്റുകളെ എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ് പെർഫോമേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ചില സോഷ്യൽ ഫാക്റ്റുകളെ എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? For example, language act performed by priest in a marriage function എന്ന് വെച്ചാൽ എന്താണ്? ഉദാഹരണത്തിന് പെർഫോമേറ്റീവ് ഫങ്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രീസ്റ്റ് ഒരു കല്യാണത്തിന് ചില എന്താണ് അവരുടെ ആ ഒരു റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ അവർ എക്സ്പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതാണ് പെർഫോമേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വാക്കുകളെന്ന് പറയുന്നത് എന്ത് ചെയ്യുവാണ്? മാരേജ് നടത്താൻ വേണ്ടി പെർഫോം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് I promise you are actually making promise itself, not reporting to the your behaviour എന്നൊക്കെ പറയുന്ന സെൻറ്റൻസസുകൾ ടെസ്റ്റിനകത്തുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇതൊക്കെ എന്ന് പറയുന്നത്? ഈ പെർഫോമേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ഈ പർട്ടിക്കുലർ ആയിട്ടുള്ള സിറ്റുവേഷൻസിനകത്ത് ഡിസ്കസ് ചെയ്യുന്ന ഫങ്ഷൻസ് ആണ്. പർട്ടിക്കുലർ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഡിസ്കസ് ചെയ്യുന്നു. അതിൻ്റെ യഥാർത്ഥ എക്സാമ്പിൾ എന്താണ്? പ്രീസ്റ്റ് മാരേജ് നടത്തുമ്പോൾ അവിടെ നടക്കുന്ന പെർഫോമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് പെർഫോമേറ്റീവ് ഫങ്ഷൻസ്. ഇനി ലാംഗ്വേജിൻ്റെ അവസാനത്തെ ഫങ്ഷൻസ് നോക്കുവാണ്, emotively neutral language function. Emotively neutral language functions എന്ന് പറയുന്നത്, അതായത് ഇതെന്ന് പറയുന്നത് നമ്മൾ ലോജിഷ്യൻസ് എക്സ്ക്ലൂസീവ്ലി കൺസേൺ ചെയ്യുന്നത് ഈ ഈ ഈ തരത്തിലുള്ള ന്യൂട്രൽ ലാംഗ്വേജ് ഫങ്ഷൻസ് ആണ്. ഈ തരത്തിലുള്ള ന്യൂട്രൽ ലാംഗ്വേജ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഉദാഹരണമായിട്ട് പ്രധാനമായിട്ടും എന്താണ് ഇതിനകത്ത് ഡിസൈഡ് ചെയ്യുന്നു, വാലിഡിറ്റിയെക്കുറിച്ചും ഇൻവാലിഡിറ്റിയെക്കുറിച്ചും ഒക്കെ ഡിസൈഡ് ചെയ്യുന്നു. വാലിഡിറ്റിയെക്കുറിച്ചും ഇൻവാലിഡിറ്റിയെക്കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതാണ് ഇമോട്ടീവ് ലാംഗ്വേജ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ഈ അതിനോടൊപ്പം തന്നെ എന്താണ് ചെയ്യുന്നത്? ഈ ഓരോ ആർഗ്യുമെൻറ്റുകളെ എഫക്റ്റീവായിട്ട് ഇവാലുവേഷൻ ചെയ്യും. അതുപോലെ തന്നെ എന്താണ് ന്യൂട്രൽ ലാംഗ്വേജ് എപ്പോഴും ചെയ്യുന്നത് എന്താണ്? എപ്പോഴും എന്താണ് ഈ hindrance when we are trying to reason about the fact.
ഈ ഒരു ഫാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഹിൻഡ്രൻസ് ഉണ്ടെങ്കിൽ ഇമോട്ടീവ് ലാംഗ്വേജ് അത് ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ should be taken into prejudices responses to questioning emotive language charged manner. Logicians എന്താ ചെയ്യുന്നത്? റീസൺ അപ്ലൈ ചെയ്യുന്നു. Emotions instead of playing and emotions, ഇമോഷൻസിന് പകരം എന്താ അപ്ലൈ ചെയ്യുന്നത്? ഇമോഷൻസിന് പകരം ലോജിഷ്യൻസ് റീസൺ അപ്ലൈ ചെയ്യുന്നതിനെയാണ് ഇമോട്ടീവ് നാച്ചുറൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. ലോജിഷ്യൻസ് അപ്ലൈ റീസൺ ആണ്. അതുപോലെ തന്നെ advertisement play emotion in order to sell. ഉദാഹരണത്തിന് അഡ്വർടൈസ്മെന്റ് എടുക്കാം. അഡ്വർടൈസ്മെന്റ് എടുക്കുമ്പോൾ എന്താണ് നമുക്ക് അതിനകത്ത് നമ്മുടെ ഇമോഷൻസ് ആൻഡ് അഡ്വർടൈസ്മെന്റിനകത്തെല്ലാം ഡിസ്കസ് ചെയ്യുന്നത്. അതിനൊക്കെ അപ്പം ഇമോഷൻസ് ഡിസ്കസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്താണ് ഇമോഷൻസിനോട് കൂടാതെ എന്താണ് നമ്മുടെ റീസൺസും കൂടെ അപ്ലൈ ചെയ്യുന്നതിനാണ് ഇമോട്ടീവ്ലി ന്യൂട്രൽ ലാംഗ്വേജ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പം നമ്മൾ ഇത്രയും കഴിഞ്ഞു, മൂന്ന് പ്രധാനപ്പെട്ട ഫങ്ഷൻസ്, അത് കഴിഞ്ഞ് അഡീഷണൽ ആയിട്ട് മൂന്ന് പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ബേസിക്. അതുപോലെ തന്നെ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന ഡെഫിനിഷൻസ് എന്ന് വെച്ചാൽ എന്താണ്? ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഡെഫിനിഷൻ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് എന്താണ്? പ്രധാനമായിട്ട് ഡെഫിനിഷൻസിൻ്റെ ജോലി എന്താണ്? ഡെഫിനിഷൻ ചെയ്യുന്നത് ലാംഗ്വേജിൻ്റെ അംബിക്വിറ്റി ഡെവ ഇത് ചെയ്യുന്നു. ലാംഗ്വേജിൻ്റെ അംബിക്വിറ്റി എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ലാംഗ്വേജിന് രണ്ട് മീനിങ്, ഒന്നിൽ കൂടുതൽ മീനിങ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒന്നിൽ കൂടുതൽ മീനിങ് ഉണ്ടാവുന്ന ആ ഒരു സംഭവത്തെ ക്ലിയർ ചെയ്യുന്നത് ഈ ഡെഫിനിഷൻസ് ആണ്. ഈ ഡെഫിനിഷൻസ് ആണ് ചില സമയങ്ങളിൽ ഡെഫിനിഷൻസ് വരുമ്പോൾ പാർട്ടികൾക്ക് എഗ്രിമെൻ്റ് വരും, ഡിസഗ്രിമെൻ്റ് വരും. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും എന്താണ് ഡെഫിനിഷൻസ് നമ്മളെ നമ്മുടെ അംബിക്വിറ്റികളെ, അതായത് നമ്മുടെ ഡബിൾ മീനിങ്സുകളെ ക്ലിയർ ചെയ്യുന്നത് ഡെഫിനിഷനാണ്. ഡെഫിനിഷൻസ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ ഇങ്ങനെയുള്ള കാര്യം. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു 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 ക്ലിയർ ഒരു കാര്യം ക്ലിയർ ചെയ്യണമെങ്കിൽ, ഒരു കാര്യം ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്ക് ഡെഫിനിഷൻസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അഞ്ച് തരത്തിലാണ് നമ്മുടെ ഈ ലോജിഷ്യൻസ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് സ്റ്റിപ്പുലേറ്റീവ് ഡെഫിനിഷൻ. സ്റ്റിപ്പുലേറ്റീവ് ഡെഫിനിഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? One who introduce a new symbol has a freedom to stipulate what is meaning should be. Stipulate ചെയ്യുക എന്ന് പറഞ്ഞ മീനിങ് എന്താണ്? ഒരാൾ ഒരാൾക്ക് ഒരു പുതിയ സിമ്പൽ അയാൾ ഉണ്ടാക്കുന്നു. അയാൾ സിമ്പൽ ഉണ്ടാക്കുന്നത് എന്തിനെന്നറിയാമോ? അയാൾക്ക് അയാൾക്ക് അതിനെ എന്ത് ചെയ്യുന്നു അതിനെ എന്ത് ചെയ്യുന്നു അയാൾക്ക് സ്റ്റിപ്പുലേറ്റ് ചെയ്യുവാനുള്ള അവകാശമുണ്ട്. സ്റ്റിപ്പുലേറ്റ് ചെയ്യാനുള്ള അവകാശമെന്ന് വെച്ചാൽ അയാൾക്ക് അയാളുടെ രീതിയിലനുസരിച്ച് അതിനെ സ്റ്റി മാറ്റാൻ പറ്റും. അതായത് ഒരാളൊരു പുതിയ സിമ്പൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് എന്ത് ചെയ്യും? അയാൾക്ക് പുതിയ ടേം അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാനും അതനുസരിച്ച് അയാൾക്ക് പുതിയ വാക്കുകൾ ഉപയോഗിക്കുവാനും പറ്റും. അപ്പോൾ ഉദാഹരണത്തിന് എന്താണ് the place, അതായത് എന്താ ഉദാഹരണത്തിന് ഒരു ടെക്നിക്കൽ സിമ്പൽ എടുക്കാം. ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നു. ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത് എന്താണ്? It is introduced. ഉദാഹരണത്തിന് ബ്ലാക്ക് ഹോൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഉദാഹരണത്തിന് എന്താ പറയുന്നത്? Gravitational and completely collapsed Star എന്ന് വെച്ചാൽ എന്താണ് ഇതിൻ്റെ യഥാർത്ഥ ബ്ലാക്ക് ഹോൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് അയാൾക്ക് വേണമെങ്കിൽ പുതിയൊരു വാക്ക് കൊണ്ടുവെക്കാം. കംപ്ലീറ്റ്ലി കൊളാപ്സ്ഡ് ആയിട്ടുള്ള സ്റ്റാറുകളെന്ന് പറയാം, അല്ലെങ്കിൽ ഗ്രാവിറ്റേഷൻ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്ത സാധനങ്ങളെന്ന് പറയാം. അപ്പോൾ എന്താ ചെയ്യുന്നത്? സ്റ്റിപ്പുലേറ്റീവ് ഡെഫിനിഷൻസിനകത്ത് പ്രധാനമായിട്ടും ചെയ്യുന്നത് എന്താണ്? പുതിയ ടെർമിനോളജി എടുക്കുന്നു. പുതിയ ടെർമിനോളജി എടുത്തിട്ട് അയാൾ പുതിയ പുതിയ എക്സ്പ്ല ഡെഫിനിഷൻസും എക്സ്പ്ലനേഷൻസും കൊടുക്കുന്നതിനെയാണ് സ്റ്റിപ്പുലേറ്റീവ് ഡെഫിനിഷൻസ് എന്ന് പറയുന്നത്. സ്റ്റിപ്പുലേറ്റീവ് ഡെഫിനിഷൻസ് എപ്പോഴും എന്താ ചെയ്യുന്നത്? സ്റ്റിപ്പുലേറ്റീവ് ഡെഫിനിഷൻസ് എപ്പോഴും എന്താണ്? ഡയറക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ പുതിയ വാക്ക് കണ്ടുപിടിക്കുന്നു, അത് പുതിയ രീ പുതിയ വാക്ക് ബ്ലാക്ക് ഹോൾ എന്നൊക്കെ പറയുന്നത് പോലെ പുതിയ വാക്ക് കണ്ടുപിടിക്കുന്നു, അതിന് പുതിയതായിട്ടുള്ള ഒരു മീനിങ് കൊടുക്കുന്നു. ഇനി ലെക്സിക്കൽ ഡെഫിനിഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ സ്റ്റിപ്പുലേറ്റീവ് ഡെഫിനിഷൻ നമ്മൾ പറയേണ്ടതാണ് one who introduce a new symbol. ഒരാൾ ഒരു പുതിയ സിമ്പൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാനുള്ള ഫ്രീഡം അയാൾക്കുണ്ട്. അപ്പോൾ അയാൾ അതിൻ്റെ മീനിങ്ങും അയാൾ തന്നെയാണ് പറയേണ്ടത്. ബ്ലാക്ക് ഹോൾ ബ്ലാക്ക് ഹോൾ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ പുതിയ മീനിങ് ഉണ്ട്. അടുത്ത ലെക്സിക്കൽ ഡെഫിനിഷൻസ് എന്ന് വെച്ചാൽ എന്താണ്? ലെക്സിക്കൽ ഡെഫിനിഷൻ നമുക്കറിയാൻ പറ്റും എന്താണ്, ഡിക്ഷണറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഡെഫിനിഷൻസ് എപ്പോഴും നമ്മൾ നോക്കുന്നത് ലെക്സിക്കൽ ഡെഫിനിഷൻസിനകത്താണ്. എന്ന് വെച്ചാൽ എന്താണ് ലെക്സിക്കൽ ഡെഫിനിഷൻസിനകത്ത്? ഒരു ഉദാഹരണത്തിന് നമ്മളെന്താ, when the term defined not new but it has established usage in definition is lexical. എന്ന് വെച്ചാൽ എന്താണ് ഈ ലെക്സിക്കൽ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ? ഒരു നേരത്തെ സ്റ്റിപ്പുലേറ്റീവ് ഡെഫിനിഷൻസ് പോലെയല്ല, ഇതൊരു പുതിയ കാര്യമല്ല. ഇതെന്ന് പറയുന്നത് ഇത് ഈ ഇതിനകത്ത് പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡിക്ഷണറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, വാക്കുകൾ എന്ന് പറയുന്നത് എന്താണ്? എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കാര്യമാണ്, അത് പുതിയൊരു കാര്യമൊന്നുമല്ല. ഉദാഹരണത്തിന് നോക്കൂ, ഉദാഹരണത്തിന് മൗണ്ടൻ എന്ന് പറയുന്നു. മൗണ്ടൻ എന്താണെന്ന് നമ്മൾ ഡിക്ഷണറി നോക്കിക്കഴിഞ്ഞാൽ മൗണ്ടൻ്റെ ഉദാഹരണം നമുക്ക് കിട്ടും, അല്ലെങ്കിൽ മൗണ്ടൻ്റെ എക്സ്പ്ലനേഷൻസ് കിട്ടും. റോക്കാണ്, അല്ലെങ്കിൽ ഒരു മാസ് റോക്കാണ്, അല്ലെങ്കിൽ അങ്ങനെ വളരെ ഹൈറ്റ് ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെ ആയിരിക്കും ഡിക്ഷണറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇംഗ്ലീഷ് പ്രധാനമായിട്ടും എന്താണ്, ഈ ഒരു വേർഡിൻ്റെ ട്രൂ റിപ്പോർട്ട് കൊടുക്കുന്നതാണ് ലെക്സിക്കൽ ഡെഫിനിഷൻ. ഒരു വേർഡിൻ്റെ ട്രൂ ആയിട്ടുള്ള ഡെഫിനിഷൻസ് കൊടുക്കുന്നു. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഡിക്ഷണറി തന്നെ നമ്മൾ എടുത്താൽ മതിയായിരുന്നു. അപ്പം എന്താ ചെയ്യുന്നത്, ലെക്സിക്കൽ ഡെഫിനിഷൻസിനകത്ത് എപ്പോഴും റിയൽ ഡെഫിനിഷൻസ് ആയിരിക്കും, റിയൽ റിയൽ ഡെഫിനിഷൻസ് ആയിരിക്കും, റിയൽ ഡെഫിനിഷൻസ് ആയിരിക്കും, എപ്പോഴും റിയൽ ഡെഫിനിഷൻസ് ആയിരിക്കും. അതുപോലെ തന്നെ എന്താണ് ഇതിനകത്ത്, അതുപോലെ തന്നെ unicorn means animals like horse but having single straight horn projecting from forward. ഇതെന്ന് പറഞ്ഞാൽ ലെക്സിക്കൽ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് എക്സിസ്റ്റിംഗ് തിങ്സിനെയാണ്, അതായത് എപ്പോഴും നിലനിൽക്കുന്ന കാര്യങ്ങളെ ഡിഫൈൻ ചെയ്യുന്നതാണ് ലെക്സിക്കൽ ഡെഫിനിഷൻ. ഇനി പ്രിസൈസിങ് ഡെഫിനിഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രിസൈസ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? എന്തെങ്കിലും ഒരു കാര്യത്തെ റെഡ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ വാഗ്നെസ് ആയിട്ടുള്ള കാര്യത്തെ ക്ലിയർ ആക്കുകയോ ചെയ്യുന്നതിനെയാണ് ഈ പ്രിസൈസ് ഡെഫിനിഷൻസ് എന്ന് പറയുന്നത്. ഈ പ്രിസൈസ് ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും എന്താ ചെയ്യുന്നത്? ഒരു ടേം, വേഗ് ആയിട്ടുള്ള ഒരു ടേമിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ വേഗമായിട്ടുള്ളൊരു ടേമിനെ എടുത്തിട്ട് നമ്മൾ അതിനകത്ത് നമുക്ക് അംബിക്വിറ്റി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വേഗ്നെസ് ഉണ്ടെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യുന്നു. അതിനെ നമ്മൾ ഓർഡിനറി യൂസ് ഓഫ് ലാംഗ്വേജിലേക്ക് കൊണ്ടുപോകുന്നു. ഇതെന്ന് പറയുന്ന സ്റ്റിപ്പുലേറ്റഡ് ഡെഫിനിഷൻസിനെ പോലെയും അല്ലെങ്കിൽ ലെക്സിക് ഡെഫിനിഷൻസിനെ പോലെയും വ്യത്യാസമാണ്. ഇതെന്ന് പറയുന്നത് എന്താണ്? ഇത് ഇതിനകത്ത് ഈ ഇതിനകത്തൊരു പ്രത്യേക പ്രത്യേക കാര്യമുണ്ട്. മറ്റേ സ്റ്റിപ്പുലേറ്റഡ് ഡെഫിനിഷൻസ് പോലെ ഈ ഇത് ഉണ്ടാക്കുന്ന ആൾക്ക് ഫ്രീഡം ഒന്നുമില്ല. നേരത്തെ പറയുന്നിരിക്കുന്ന കാര്യത്തെ ചുരുക്കി പറയുന്നു, അതാണ് പ്രിസൈസ് ചെയ്യുന്നു. പ്രിസൈസ് ചെയ്യുന്നു. പ്രിസൈസ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? ഒരു യൂസേജ് ആയിട്ടുള്ളൊരു കാര്യത്തെ എടുത്തിട്ട് അതിൻ്റെ വേഗ്നെസ് നശിപ്പിച്ച് കളഞ്ഞിട്ട് ചുരുക്കി എഴുതുന്നതിനാണ് പ്രിസൈസ് ഡെഫിനിഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉദാഹരണത്തിന് ലീഗൽ ഡിസിഷൻസ് എടുക്കാം. ലീഗൽ ഡിസിഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Judge will not decided matters arbitrarily എന്ന് വെച്ചാൽ എന്താണ്? അതൊരു പ്രിസൈസ് ആയിട്ടുള്ള ഡെഫിനിഷൻസ് ആണ്. ജഡ്ജ് ജഡ്ജ് തീരുമാനങ്ങളൊന്നും പക്ഷാഭേദപരമായിട്ട് എടുക്കാൻ പറ്റൂല. പ്രിസൈസ് ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു പുതിയ സ്റ്റാറ്റ്യൂട്ട്സ് അനുസരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാറ്റ്യൂട്ട്സ് ജഡ്ജി എന്ത് ചെയ്യണം? എടുത്തിരിക്കണം, പ്രിസൈസ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഡെഫിനിഷൻസ് ഉണ്ടെങ്കിൽ അതും ജഡ്ജി എടുത്തിരിക്കണം. അതാണ് കാര്യങ്ങൾ നമുക്ക് ഫ്രീഡമായിട്ട് ചെയ്യാൻ ഇതില്ല. നമ്മൾ എന്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉള്ള കാര്യത്തിനെ പ്രിസൈസ് ചെയ്തെടുക്കുന്നു, അതിനെ റെഡ്യൂസ് ചെയ്ത് അതിൻ്റെ വേഗ്നെസ് എന്ത് ചെയ്യുന്നു? റിമൂവ് ചെയ്യുകയാണ് ഇതിനകത്ത് ചെയ്യുന്നത്. ഇനി തിയററ്റിക്കൽ ഡെഫിനിഷൻസ് എന്ന് വെച്ചാൽ എന്താണ്? തിയററ്റിക്കൽ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വെൻ ഡിസ്പ്യൂട്ടും എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്പ്യൂട്ട്സ് എറൈസ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്പ്യൂട്ട്സ് അറൈസ് ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് പൊളിറ്റീഷ്യൻസും ഫിലോസഫേഴ്സും എടുക്കുന്നു. പൊളിറ്റീഷ്യൻസും ഫിലോസഫേഴ്സും എടുക്കുമ്പോഴത്തേക്ക് എന്താണ് ഇവർ പ്രധാനമായിട്ടും when they are arises dispute among politicians and philosophers about one another other another's definition is coherent understanding theoretical background. ഇവർ രണ്ടുപേര് സംസാരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇവർ പറയുന്ന ഡെഫിനിഷൻസ് എപ്പോഴും ഫിലോസഫേഴ്സ് പറയുന്നത് എപ്പോഴും ഫിലോസഫേഴ്സ് ആയാലും പൊളിറ്റീഷ്യൻസ് ആയാലും തിയററ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിലാണ് ഡെഫിനിഷൻസ് പറയുന്നത്. തിയററ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ ഡെഫിനിഷൻസ് പറയുന്നത് എന്താണ്? സോക്രട്ടീസും അതുപോലെ സോ ഉദാഹരണത്തിന് സോക്രട്ടീസിൻ്റെ ഡെഫിനിഷൻ ഓഫ് ജസ്റ്റിസ് പറയുന്നു. ഡെഫിനിഷൻ ഓഫ് ജസ്റ്റിസ് പറയുമ്പോൾ എന്താണ് അതിനകത്ത് പറയുന്നത്? ഇത് what is justice എന്താണ്, what is heat അല്ലെങ്കിൽ ഡെഫിനിഷൻ what is definitions എന്തെന്നുള്ള ജസ്റ്റിസ് എന്താണെന്നുള്ള തിയറീസ് പഠിക്കുന്നു. ഇതിനകത്ത് തിയറിയുടെ ഡെഫിനിഷൻസ് പഠിക്കുന്നു, പുതിയ തിയറീസ് ഉണ്ടാക്കുന്നു, പുതിയ തിയറീസ് ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡിബേറ്റ്സുകൾ എടുക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുതിയ എന്താണ് പുതിയ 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 തിയറീസ് ഉണ്ടാക്കുന്നു. ഉദാഹരണം ഡെമോക്രസിയുടെ കാര്യം പറയുന്നു, ഡെമോക്രസി ടുഡേ എന്ന് പറയുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തിയറീസ് പ്രൊവൈഡ് ചെയ്യുന്നു. അതാരാവാം? ഫിലോസഫേഴ്സ് ആവാം, പൊളിറ്റീഷ്യൻസ് ആവാം. ഇവർ പുതിയ പുതിയ രീതിയിൽ വെർബൽ മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്തിട്ട് ഒരു പുതിയ തിയറി കൺസ്ട്രക്ട് ചെയ്യുന്നതിനെയാണ് ഒരു പുതിയ തിയറി കൺസ്ട്രക്ട് ചെയ്യുന്നതിനെയാണ് തിയററ്റിക്കൽ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത്. ഇനി പെർസ്യൂ പെർസ്യൂ ഡെഫിനിഷൻസ് എന്ന് വെച്ചാൽ എന്താണ്? ലാസ്റ്റത്തെയാണ്. When definitions are formulated in order to influence attitude of the readers. എന്താണ് ഡെഫിനിഷൻസ് എപ്പോഴും ഫോർമുലേറ്റ് ചെയ്യുന്നത്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നതും ഇത് വായനക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ ഡെഫിനിഷൻസ് ചെയ്യും. വായനക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് എന്ന് പറയുന്നത് എന്താണ്?
ഇത് നമ്മുടെ ഇമോഷൻസ് പ്രോംപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ഞാനൊരു എനിക്ക് എൻ്റെ താല്പര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ ഞാൻ വായിക്കുന്നത് പോലെ, അപ്പോൾ എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ഞാൻ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ ആറ്റിറ്റ്യൂഡുകൾ ഈ ഡെഫിനിഷൻസിലൂടെയാണ് പോകുന്നത്. ഈ നമ്മൾ ഈ ഡെഫിനിഷൻസിനകത്ത് എപ്പോഴും പൊളിറ്റിക്കൽ ആർഗ്യുമെൻസുകൾ നമ്മൾ എക്സാമ്പിളായിട്ട് എടുക്കാം. പൊളിറ്റിക്കൽ ആർഗ്യുമെൻറ്റ്സ് നമ്മൾ എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താണ്? പൊളിറ്റിക്കൽ ആർഗ്യുമെൻറ്റ്സ് എക്സാമ്പിളായിട്ട് എടുക്കുമ്പോൾ അവർക്ക് താല്പര്യമുള്ള രീതിയിൽ അവർ ഡെഫിനിഷൻസ് പറയും. അതുപോലെ തന്നെ അവർക്ക് അവരെപ്പോഴും ട്രൈ ചെയ്യുന്നത് എന്താണ്? അവരുടെ ആ ഒരു ഡെഫിനിഷൻസ് ഡിസ്കസ് ചെയ്യാനാണ്. അപ്പോൾ പെർസ്യൂ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരൊറ്റ വാക്കേ ഉള്ളൂ, ആറ്റിറ്റ്യൂഡ് ഓഫ് റീഡേഴ്സ്. വായനക്കാരുടെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കുന്നു, വായന എന്നിട്ട് അതനുസരിച്ച് ഡെഫിനിഷൻസ് ഉണ്ടാക്കുന്നു. വായനക്കാരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച്, വായനക്കാരുടെ ഇമോഷൻസ് അനുസരിച്ച് ഡെഫിനിഷൻസ് ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പെർസ്യൂ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ എന്താ പെർസ്യൂ ഡെഫിനിഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ലാംഗ്വേജിൻ്റെ, ആ ലാംഗ്വേജ് കഴിഞ്ഞു നമ്മുടെ ഡെഫിനിഷൻസ് എന്താണ് എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പം ഇത് ഇത് ഇതിനകത്ത് ജസ്റ്റ് not നൽകിയിട്ടുണ്ട്. അപ്പം നോട്ടും കൂടെ ചേർത്ത് വെച്ച് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്കിത് വളരെ എളുപ്പമായിട്ട് പോകും.